കഴിഞ്ഞ വീഡിയോയിൽ കർക്കിടക ചികിത്സയെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ നെടുന്തൂണായ കർക്കിടക കഞ്ഞിയെ പറ്റി പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്, കർക്കിടക കഞ്ഞി എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. I am Doctor Lakshmi Saranya, welcome to my channel. ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് പ്രാദേശികമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളൊക്കെ ഇടിച്ച് പിഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് കഞ്ഞി ഉണ്ടാക്കുന്നതിനെയാണ് ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ശരീരബലം കുറയും, നമ്മുടെ ദഹനശക്തി കുറയും എന്നൊക്കെ. അപ്പോൾ ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസും ഇതൊക്കെ മറികടക്കാനുള്ളതാണ്. നമ്മുടെ ശരീരബലം കൂട്ടാനും നമ്മുടെ ദഹനശക്തി കൂട്ടാനും നമുക്ക് ഈ കർക്കിടകത്തിൽ വരാൻ പോകുന്ന വാതസംബന്ധമായ പ്രശ്നങ്ങളെയൊക്കെ സാധൂകരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കർക്കിടക കഞ്ഞി കുടിക്കേണ്ടത്. ഈ കർക്കിടക കഞ്ഞി മിനിമം ഏഴ് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. ഇനി കർക്കിടക ചികിത്സയൊക്കെ എടുക്കുന്ന ആളാണെങ്കിൽ വയറ് ശുദ്ധിയായിട്ട്, അതായത് വയറിളക്കിയതിന് ശേഷം അവർക്ക് പതിനാല് തൊട്ട് ഇരുപത്തൊന്ന് ദിവസം വരെ കർക്കിടക കഞ്ഞി കഴിക്കാവുന്നതാണ്. ഇത് എപ്പോൾ കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമാണ് കഴിക്കുക. വൈകുന്നേരം എന്ന് വെച്ചാൽ ഡിന്നർ ടൈമിൽ. ഇത് വളരെ ലഘുവായിട്ടുള്ളൊരു ആഹാരം ആയതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ, കാരണം ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതേപോലെ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചും ശർക്കരയൊക്കെ ഉപയോഗിച്ചിട്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഓരോ ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ, ബി പി ഇതുപോലത്തെ മെറ്റബോളിക് സിൻഡ്രോമുള്ള ആളുകൾക്കൊക്കെ ഈ കർക്കിടക കഞ്ഞി കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അവർ കഴിക്കുമ്പോൾ, അതായത് ഷുഗറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ കഴിക്കുമ്പോൾ അരിക്ക് പകരം ബാർലി, ചാമ, ഗോതമ്പ് എന്നിവയൊക്കെ ഉപയോഗിക്കാം. ഈ കർക്കിടക കഞ്ഞി പല സ്ഥലങ്ങളിലും പല പോലെയാണ് ഉണ്ടാക്കാറുള്ളത്. അവിടെ ലഭ്യമായ മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് അവിടെ ഉണ്ടാക്കുക. പ്രത്യേകിച്ച് ഒരു മരുന്ന് തൊട്ടിട്ട് ഒരുപാട് മരുന്ന് വരെ ഈ കർക്കിടക കഞ്ഞിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ വളരെ കോമൺ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞവര അരി, ചെറുപയർ, ആശാളി, അതുപോലെ ഉലുവ, ജീരകപ്പൊടി, ചുക്ക് എന്നിവ. ബാക്കി മരുന്നുകളൊക്കെ അവിടുത്തെ ലഭ്യതയ്ക്ക് അനുസരിച്ചാണ് തീരുമാനിക്കുക. നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അയമോദകം, തഴുതാമ, മുക്കുറ്റി, കുറുന്തോട്ടി, അതുപോലെ ബ്രഹ്മി, കുടകൻ എന്നിവയൊക്കെ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഈ ഔഷധങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് വീട്ടിൽ തന്നെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞവര അരിയാണ്. ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഞവര അരിക്ക് പകരം നമുക്ക് നുറുക്ക് ഗോതമ്പോ അല്ലെങ്കിൽ പൊടിയരിയോ ഒക്കെ എടുക്കാം. ഈ നുറുക്ക് ഗോതമ്പും ഞവര അരിയും പകുതി പകുതി അളവിലോ അല്ലെങ്കിൽ ഞവര അരി കൂടുതൽ അളവിലോ കുറച്ചളവിൽ നുറുക്ക് ഗോതമ്പോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം, നമ്മുടെ ചോയ്സാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഞവര അരി സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം ബാർലിയോ ഗോതമ്പോ ഒക്കെ ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ് ചെറുപയർ. ചെറുപയർ വളരെ നല്ലതാണ്. അതൊരു ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ സോഴ്സും കൂടിയാണ്. എളുപ്പത്തിൽ ദഹിക്കാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ആവശ്യമുള്ളത് ഉലുവ, ജീരകം, അതുപോലെ തന്നെ ആശാളി, അതേപോലെ തന്നെ മരുന്നുകളുടെ ചൂർണം, പിന്നെ ഇന്ദുപ്പ്. ഈ ഉലുവയും ആശാളിയൊക്കെ നമ്മുടെ ദഹനത്തിന്, നമ്മുടെ ബലത്തിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ മരുന്നുകളുടെ ചൂർണം എന്ന് പറയുന്നത് ഒരു മരുന്ന് തൊട്ടിട്ട് ഒരുപാട് മരുന്നുകൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഒരുപാട് മരുന്നുകളുണ്ട്. അതേപോലെ ആവശ്യമാണ് ഇന്ദുപ്പും. ഞവരരി, അതുപോലെ ചെറുപയർ, അതുപോലെ ഉലുവ എന്നിവ കഴുകിയിട്ട് രണ്ട് മണിക്കൂർ കുതിരാൻ വെക്കണം. ഈ കുതിരാൻ വെക്കുന്ന വെള്ളത്തിൽ തന്നെ ഇത് വേവിക്കുന്നതായിരിക്കും നല്ലത്.
നമ്മൾ ഈ വേവിക്കാൻ വെച്ചത് പകുതി വേവാകുമ്പം അതിലേക്ക് നമുക്ക് ഔഷധചൂർണ്ണങ്ങളും ഇന്ദുപ്പും ആവശ്യത്തിൻ്റെ അളവിൽ ഇടാം. അത് കഴിഞ്ഞ് നന്നായി വെന്ത് വരുമ്പം ലാസ്റ്റ് അതിലേക്ക് നമുക്ക് ജീരകപ്പൊടിയും ചുക്കുപൊടിയും ഇടാം. ചുക്കുപൊടി ഇവിടെ ഇല്ലാത്ത കാരണം ജീരകപ്പൊടി മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കുറച്ചുകൂടെ സ്വാദിഷ്ടമാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഈ തേങ്ങാപ്പാലിന് പകരം നമുക്ക് വേണമെങ്കിൽ ശർക്കരയും ആഡ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം നെയ്യിൽ നമുക്ക് ആവശ്യമാണെങ്കിൽ വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ മുറിച്ച് നമുക്ക് വറുത്തിടാവുന്നതാണ്. ഇതിവിടെ ഞങ്ങൾക്ക് വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചെറിയുള്ളി മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ തയ്യാറാക്കുന്ന കഞ്ഞി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും കഴിക്കാവുന്നതാണ്. ഈ കഞ്ഞി കുടിക്കുന്ന സമയങ്ങളിൽ നമ്മൾ കൂടുതലായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം.
ഇതുപോലെ കർക്കിടക കഞ്ഞി വീട്ടിലുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ച് അഭിപ്രായം പറയുക. ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.